അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടെ ക്രിസ്മസിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുപ്പിറവിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അങ്ങ് നൽകുന്ന ശാന്തിയാൽ, സമാധാനത്താൽ, കൃപയാൽ നിറയപ്പെടുവാൻ ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം ക്രിസ്മസിന്റെ സമാധാനം നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ആശംസിക്കുവാനും പങ്കുവെക്കുവാനും എല്ലാവരും പരിശ്രമിക്കുമല്ലോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുപ്പിറവി തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. ആമേൻ.